Welcome back to my YouTube channel. ഇന്ന് നമ്മൾ പോകാൻ പോണത് വട്ടായി വാട്ടർഫോൾസ് ആണ്. നമ്മുടെ തൃശ്ശൂരുള്ള എല്ലാവർക്കും അറിയാം ഈ വട്ടായി വാട്ടർഫോൾസ്. അപ്പൊ അതിന് പോണേക്കാളും മുമ്പുള്ള ഒരു ഫോറസ്റ്റ് പോലെയുള്ള ഒരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ചതുരപ്പള്ളി പോണ റൂട്ട് പോലെയൊക്കെ ഉണ്ട് ഈ ഒരു സ്ഥലം. അപ്പൊ ബാക്കിയുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം ട്ടോ.
അങ്ങനെ നമ്മൾ വട്ടായി വാട്ടർഫോൾസിന്റെ അവിടെ എത്തി. അവിടെ ഒരു കുഞ്ഞൊരു ടീ ഷോപ്പ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വെള്ളം നമ്മൾ ക്രോസ് ചെയ്യണം. ഈ ഒരു വെള്ളം ക്രോസ് ചെയ്യുമ്പോൾ എനിക്ക് ചെറുപ്പത്തിൽ എന്റെ അമ്മ അംഗനവാടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു കുഞ്ഞൊരു വെള്ളം ക്രോസ് ഒക്കെ ചെയ്ത് ഒരു പാടത്തിൽ കൂടെയൊക്കെ പോണ ആ ഒരു ഫീൽ എനിക്ക് തോന്നാം. അത് കഴിഞ്ഞ് ഈ വെള്ളച്ചാട്ടത്തിന്റെ വെള്ളം ഒഴുകി വരുന്ന ഒരു സ്ഥലമാട്ടോ. ഇവിടെയും കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്ന് വെള്ളത്തിലൊക്കെ കളിക്കുന്നുണ്ട്.
ഗൈസ്, ഇതാണ് ഒരു സ്ഥലത്ത് നിൽക്കട്ടെ ട്ടാ. ഇതാണ് വെള്ളച്ചാട്ടം, കണ്ടില്ലേ? ഇത് അതിന്റെ എത്തണേക്കാളും മുൻപുള്ള ഒരു ഭാഗമാണ്. പക്ഷെ എന്നാലും നല്ല രസമുണ്ട്. ശരിക്കും ഇവിടെ എല്ലാവരും വരുന്നത് കുളിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സായിട്ട് വന്നില്ല, മറന്നുപോയി.
അങ്ങനെ ഇവിടെ നിറയെ ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ആ വെള്ളച്ചാട്ടത്തിന്റെ വെള്ളം ഒഴുകി വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല രസം ഇതിൽ കൂടെയൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ കൂടെയൊക്കെ മീനുകളൊക്കെ ഇങ്ങനെ പോകണുണ്ടാവും.
ഗൈസ്, ഇതാണ് വാട്ടർഫോൾസ് വരുന്നത്. അടിപൊളിയാണ് ഇതിന് വെള്ളം വരുന്നത് കാണാൻ, കണ്ടില്ലേ? നമ്മൾ ശരിക്കും വേറെ ഡ്രസ്സൊക്കെ എടുത്ത് വരാനുണ്ടെങ്കിൽ വെള്ളത്തിൽ കളിക്കാൻ പറ്റും. എല്ലാവരും ദേ വെള്ളത്തിൽ കളിക്കാണ്. അങ്ങനെ ഇറങ്ങണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ പറ്റുന്നില്ല.
ഞായറാഴ്ച കാരണം നല്ല തിരക്കാണ് ഇവിടെ. എല്ലാവരും വെള്ളത്തിൽ കളിക്കാനായിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ ആയിട്ട് പാക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ബാത്റൂം അങ്ങനത്തെ ഫെസിലിറ്റീസ് ഒന്നുമില്ല. നമ്മളങ്ങനെ നനഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നനഞ്ഞ രീതിയിൽ തന്നെ വീട്ടിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ നമ്മളങ്ങനെ പ്രത്യേകിച്ച് ഡ്രസ്സൊന്നും എടുത്തില്ല. ഇത്രേ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് വിചാരിച്ചില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ വെള്ളത്തിൽ ഇങ്ങനെ എല്ലാവരും കളിക്കണ കാണുമ്പോൾ നമുക്കതിലേക്ക് ഇറങ്ങാൻ തോന്നും. അങ്ങനെ മണിയും അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തു. നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. കുട്ടികളൊക്കെ സൂക്ഷിക്കണം ഇതിലേക്ക് ഇറങ്ങുമ്പോൾ. പിന്നെ ഞങ്ങൾ അതിൽ നിന്നൊരു മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കുപ്പിയൊക്കെ സെറ്റാക്കിയതാണ്. പക്ഷെ മണത്ത് നോക്കിയപ്പോൾ അത് പെട്രോൾ ഒഴിച്ചിട്ടുള്ള കുപ്പി. അതിലിട്ട് കഴിഞ്ഞാൽ എന്തായാലും മീൻ ഡെഡായി പോവും. പിന്നെ വെള്ളത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണി വരുന്നത് നമുക്ക് അടുത്ത് മീൻ പിടിക്കാം. മീൻ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനുകൾ ഈ ഒരു വേരിന്റെ ആ ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം പിന്നെ മീൻ പിടിച്ചാലോ എന്നുള്ള ലെവലിൽ മീൻ പിടിക്കുന്നുണ്ട്.
മാളു മനും കൂടിയിട്ട് മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പാന്ന് തോന്നുന്നുണ്ട്. ഇത്രയും വെള്ളത്തിൽ അവർക്ക് മീൻ കിട്ടോ എന്നറിയില്ല. അയ്യോ, കല്ലാ കിട്ടിയത്. മീന് പകരം കല്ലാണ് അവർക്ക് കിട്ടിയത്. മാളു, ആ ഹായ് മാളു, മീൻ പിടിക്ക്.
അങ്ങനെ നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് നീങ്ങി നീങ്ങി പോയി തുടങ്ങി. അപ്പോൾ ഒരു ചേട്ടൻ നോക്കി ഇങ്ങോട്ട് കിടക്കണു. അത് നമ്മളെ വണ്ടർലയിൽ കളിക്കണ പോലെയാണ് കളിക്കണത്. കാണുമ്പോൾ എന്നെ എന്തോ പോലെ. അയ്യോ, നല്ല താഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. സ്വിമ്മിങ് ഒക്കെ അറിയണ ആൾക്കാർക്ക് പറ്റുന്ന പരിപാടിയാണ്. നമ്മുടെ പോലെയുള്ള ആൾക്കാർക്ക് അതൊന്നും അറിയില്ല. അപ്പം എന്താ ചെയ്യുക? ആ സമയത്താണ് ഒരു ചേട്ടൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. ആ ചേട്ടൻ കൂട്ടുകാരന് ഹെൽമെറ്റ് കൊടുക്കണ രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് എറിഞ്ഞതാ. ഭാഗ്യത്തിന് മണിമേരെ തല പോയില്ല. അതാണ് ഞങ്ങളിരുന്ന് ആലോചിക്കണത് അവിടെ ഇരുന്നിട്ട്.
അത് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ വെള്ളം ചാടണതിൻ്റെ അടിയിൽ പോയി നിൽക്കണം. അടിയിൽ പോയി നിന്നാൽ ചിലപ്പോൾ നമ്മൾ ഒഴുകി പോവായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ നല്ല ഇതുണ്ട്, വഴുക്കലൊക്കെ ഉണ്ട് അവിടെ. ഓരോ പാറകളിലും ഇങ്ങനെ ചവിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല വഴുക്കലൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അവിടുന്ന് കുറേ ദൂരം അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ നമുക്കധികം നേരം നിൽക്കാൻ വലിയ മീൻ കുട്ടികളിങ്ങനെ കുത്തിക്കൊണ്ടേയിരിക്കുക കാലുമേ. അപ്പം ജയമ്മ പറയണ്ട, അത് കുഴപ്പമില്ല പൊക്കോ, മീൻ കുട്ടികളല്ലേ, ഫിഷ് സ്പായൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ചെയ്യണതാണ്, പിന്നെ എനിക്കെന്താ പ്രശ്നം. പക്ഷെ എനിക്ക് പറ്റില്ല, എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ ഇങ്ങനെ മീനുകളിങ്ങനെ കാലം. അത് കാരണം ഞാൻ പോയ അതേ വഴി തന്നെ അവിടുന്ന് റിട്ടേൺ ഇങ്ങോട്ട് അടിച്ച് നിൽക്കാൻ പറ്റണില്ല, എന്ത് ചെയ്യാനാ. അപ്പം ഞാൻ വേഗം ഇവിടുന്ന് വിട്ട് ഞാൻ ആകെ അറ്റം വരെ അങ്ങനെ പോകണമെന്നുണ്ടായിരുന്നു. നനഞ്ഞാലും കുഴപ്പമില്ല എന്തായാലും. പിന്നെ നമുക്ക് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമായിട്ട് തോന്നി. പക്ഷെ മീൻ കുട്ടികളെ കൊണ്ട് ഒരു ശല്യമായിട്ട് വയ്യവരിങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ മണിമെടുത്ത് പറയാം, വാ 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 നമുക്ക് ഇറങ്ങാം ഇറങ്ങാം. പക്ഷെ അങ്ങനെ മണിമൊന്നും ഇറങ്ങിയില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പിന്നെ കേട്ട മീൻ കടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ വേഗം പിന്നെ അവിടുന്ന് നീങ്ങാനുള്ള പരിപാടി നോക്കി തുടങ്ങി.
അപ്പൊ നമ്മള് വെള്ളച്ചാട്ടം എല്ലാം കഴിഞ്ഞിട്ട് നടക്കുകയാണ്. മനു മാത്രമേ കുളിച്ചിട്ടുള്ളൂ. മനുവിടെ അതെ, ഇപ്പൊ മാത്രമേ കുളിച്ചിട്ടുള്ളൂ, ബാക്കി ആരും വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഞങ്ങളൊക്കെ കുറച്ച് ഭാഗം ഇറങ്ങിയുള്ളൂ. അങ്ങനെ ഇനി ഇതിന്റെ അപ്പുറത്ത് വേറൊരു സ്ഥലം കൂടി ഉണ്ട്, അപ്പൊ അതും കൂടി കാട്ടിത്തരാം. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്. ഇതിന്റെ അടിയിൽ കണ്ട ഒരു സ്ഥലം കണ്ട, അവിടേക്കാണ് ഇനി പോവാൻ പോണത്. അവിടെ നൈസായിരിക്കും തോന്നുന്നു. അപ്പൊ ഞങ്ങൾക്ക് അവിടേക്കും കൂടി ഒന്ന് പോയി നോക്കിയേക്കാം.
അടുത്ത വെള്ളച്ചാട്ടം കാണാൻ പോകുമ്പോൾ നമ്മൾ ഈ ഒരു പാറക്കെട്ടി കൂടെ ഇങ്ങനെ ഇറങ്ങണം. നമ്മൾ എല്ലാവർക്കും ഇറങ്ങാൻ പറ്റും, സിമ്പിളാണ്.
നമ്മൾ ആദ്യം പോയത് വേറൊരു വെള്ളച്ചാട്ടം, ഇത് അതിന്റെ താഴെയുള്ളതാണ്. അതിലേക്ക് പോണ വഴിയിൽ ഫുള്ളിങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ പിന്നീട് നമുക്ക് കാണാം. ഞാനും മണിമീൻ കൂടിയിട്ട് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. Come on, come on. നമ്മളെ കൊണ്ട് ചെരുപ്പിടാണ്ട് നടക്കുമ്പോഴേ കാലും ഇങ്ങനെ കുത്തണു. അപ്പൊ ചെരുപ്പിട്ടിട്ടാണ് നടക്കണം. പക്ഷെ ചെരുപ്പിടുമ്പോ നമുക്ക് ഗ്രിപ്പ് കിട്ടണില്ല. കല്ലാണോ പാറയാണോ എന്നൊന്നും മനസ്സിലാവില്ല. നോക്കിയേ. അയ്യോ, കുഴി പോലെയൊക്കെ ഉണ്ട്. ഇവരൊക്കെ കണ്ടോ ഇങ്ങനെ നിക്കുള്ളവരൊക്കെ, ഇവരൊന്നും ഇറങ്ങില്ലേ. ഹായ് ഗൈസ്, ഇപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് വട്ടായി വാട്ടർഫോൾസ്. ഫാമിലി ആയിട്ട് ഫ്രണ്ട്സ് ആയിട്ടൊക്കെ പിന്നെ കപ്പിൾസ് ആയിട്ടും വരാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആണ്. അപ്പോ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങാൻ പോവാണ്.
വെള്ളച്ചാട്ടമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ നമ്മൾ മധുര റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഒരു മസാല ദോശ കഴിച്ചപ്പോൾ സമാധാനമായി.
ബൈ.
അടുത്ത വീഡിയോയിൽ കാണാം. മണിയമ്മയെല്ലാം വീട്ടിൽ പോവാണ്. അവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞങ്ങൾ വട്ടായി വാട്ടർഫോൾസ് കാണാൻ പോയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കല്യാൺ ഹൈപ്പർ മാർക്കറ്റും കൂടി പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Tata, bye bye, love you.